പെരുവ ഹരിതോത്സവത്തിന് തുടക്കമായി. മുളക്കുളം ഗ്രാമപഞ്ചായത്ത് ഫാർമേഴ്സ് അസോസിയേഷൻ, ഹരിതകേന്ദ്രം, കാർഷിക ഫലവൃക്ഷ പ്രചാരക സമിതി, സൗത്ത് സോൺ അഗ്രികൾച്ചർ ഫാം മണ്ണൂത്തി എന്നിവർ സംയുക്തമായാണ് ഹരിതോത്സവം സംഘടിപ്പിക്കുന്നത്. ഫെബ്രുവരി 14 മുതൽ 20 വരെ മുളക്കുളം ഗ്രാമപഞ്ചായത്ത് ടാക്സി സ്റ്റാൻഡ് കോമ്പൗണ്ടിൽ നടക്കുന്ന പ്രദർശന വിപണന മേളയുടെ ഉദ്ഘാടനം മുളക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി സുരേഷ് നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെഫി ജോസഫ് അധ്യക്ഷനായിരുന്നു. വാർഡ് മെമ്പർ ജോബി പൗലോസ് സൗജന്യ പച്ചക്കറി തൈ വിതരണം നിർവഹിച്ചു. പി വി മാത്യു, സതീഷ് കുമാർ പി വി, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. രാവിലെ 9 മുതൽ വൈകിട്ട് 7 മണി വരെ നടക്കുന്ന പെരുവ ഹരിതോത്സവത്തിൽ പ്രവേശനം സൗജന്യമാണ്. ഫലവൃക്ഷ തൈകൾ, അലങ്കാര പൂച്ചെടികൾ, അത്യുൽപാദന ശേഷിയുള്ള പച്ചക്കറി വിത്തുകൾ, പച്ചക്കറി തൈകൾ, ജൈവ കീടനാശിനികൾ, വളങ്ങൾ എന്നിവയും കാർഷിക മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും മേളയിൽ ശ്രദ്ധയാകർഷിക്കും. വിവിധ സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ, കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ പ്രദർശനവും വിപണനവും നടക്കും.
മുളക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ സഹായത്തോടെ പെരുവ ടാക്സി സ്റ്റാൻഡിൽ ഇന്ന് ആരംഭിച്ച പെരുവ ഹരിതോത്സവം എന്ന പരിപാടിയിൽ മണ്ണുത്തി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫലവൃക്ഷ പ്രചാരക സമിതിയുടെ ഏഴ് ഫാമുകളുടെ ഒരു സൊസൈറ്റിയാണ് ഫലവൃക്ഷ പ്രചാരക സമിതി. അവരുടെ എല്ലാ ഉൽപ്പന്നങ്ങളും തൈകളും. അപ്പോൾ നമുക്കിത് മണ്ണുത്തിയിൽ വ്യാപകമായിട്ടുള്ള ഫാമുകളാണ്. പക്ഷേ ഞങ്ങളിത് സമൂഹത്തിന് എന്തെങ്കിലും ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇത് 48-ാമത്തെ പഞ്ചായത്തിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ എന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ ഇന്ന് അധ്വാനിക്കുന്ന ഏറ്റവും കൂടുതൽ പണം നമ്മൾ ചെലവാക്കുന്നത് ആരോഗ്യരംഗത്താണ്. തമിഴ്നാട്ടിൽ നിന്നാണ് നമ്മൾ ഈ വിഷം കയറ്റിയ എല്ലാ പച്ചക്കറി തൈകളും എല്ലാ പച്ചക്കറി വിഭവങ്ങളും വരുന്നത്. അപ്പോൾ അതിൽ ചെറിയൊരു മാറ്റമെങ്കിലും വരട്ടെ എന്നുള്ള സമൂഹ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് എല്ലാ ജനങ്ങളിലും ഒരു പച്ചമുളകെങ്കിലും, ഒരു വഴുതന, ഒരു വെണ്ട, ഒരു തക്കാളി ഇത്രയെങ്കിലും നമുക്കൊരു ബാഗിലെങ്കിലും വച്ച് പിടിപ്പിക്കാം, ചട്ടിയിൽ വച്ച് പിടിപ്പിക്കാം. നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. ഇതിന് പ്രത്യേകിച്ച് അതിന് ഒരു സമയമൊന്നും വേണ്ട. എപ്പോൾ വേണമെങ്കിലും ഇവരെ സംരക്ഷിച്ചാൽ നമുക്ക് അതിന്റെ ഗുണം കിട്ടും.
കൃഷിരീതികൾ, അടുക്കളത്തോട്ടം, ടെറസ് ഫാമിംഗ്, തേനീച്ച വളർത്തൽ, കോഴി വളർത്തൽ, എൽഇഡി ബൾബ് നിർമ്മാണം തുടങ്ങിയ വിഷയങ്ങളിൽ സൗജന്യ പരിശീലനവും നൽകുന്നു. Farmers association president P V Mathew, secretary ഫലവൃക്ഷ പ്രചാരക സമിതി കെ വി സതീഷ് കുമാർ, ഹരിതകേന്ദ്രം ആർ കെ നായർ എന്നിവർ കടുത്തുരുത്തി പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഹരിതോത്സവം പ്രദർശന വിപണന മേളയെക്കുറിച്ച് വിശദീകരിച്ചു.